ഉത്തരവ് തിടുക്കപ്പെട്ടിറക്കിയതാണോ? അതിലൊരു അവ്യക്തതയുണ്ടോ?
അവ്യക്തതയില്ലേ?
തീർച്ചയായിട്ടും അവ്യക്തതയുണ്ട്. കാരണം ഇടുക്കി ജില്ലയിലെ ഓഫ് റോഡ് സർവീസ് സംബന്ധിച്ച് വളരെ വ്യക്തവും കൃത്യമായിട്ടൊരു മാർഗരേഖയുണ്ട്. ഏതാണ്ട് പത്ത് വർഷം ഞാനിപ്പോൾ ഡി ടി പി സി എക്സിക്യൂട്ടീവായിട്ട് ഏതാണ്ട് ഇരുപത് വർഷമായി എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പ്രതിനിധികളും. ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ ടൂറിസം സംബന്ധിച്ച് ഓഫ് റോഡ് സർവീസ് ഏറ്റവും ആകർഷകമാണ് എന്നുള്ളത് കൊണ്ട് അത് ചർച്ച ചെയ്ത് കൃത്യമായൊരു മാർഗരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. അത് അന്നത്തെ കളക്ടറാണ്, ഇതിൻ്റെ എല്ലാം ചെയർമാൻ കളക്ടറാണെന്നുള്ളത് കൊണ്ട് കളക്ടറുടെ സ്ഥാനത്ത് തന്നെ ചർച്ച ചെയ്യുന്നത്. തീരുമാനമെന്ന് പറയുന്നത് ഓഫ് റോഡ് സർവീസ് നടത്തുന്നതിന് വേണ്ടി അഞ്ച് മേഖലയായി തിരിച്ചിട്ടുണ്ട്. ജോയിൻ്റ് ആർ ടി ഒമാർ, ഡി വൈ എസ് പിമാർ, പിന്നെ അതാത് പ്രദേശത്തെ ഈ ഓഫ് റോഡ് നടത്തുന്ന പ്രദേശത്തുള്ള പഞ്ചായത്തുകളുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അവരുടെ ഒരു സമിതിയുണ്ട്. അവർ പരിശോധിച്ച് കൃത്യമായി പേപ്പറെല്ലാം ഉള്ള നല്ല ഉറപ്പുള്ള വാഹനങ്ങളാണ് കൂടി അവർക്ക് പ്രത്യേക പരിശീലനം കൊടുത്തിട്ടുണ്ട്. കാരണം അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ നമ്മുടെ ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട കളക്ടർ വന്നപ്പോൾ കേരളത്തിലെ എല്ലാ വണ്ടിയും ഓഫ് റോഡിലേക്ക് വരണമെന്നുള്ള നിലപാട് അവരെടുത്തിരുന്നു. ഞാനപ്പോൾ പറഞ്ഞൊരു കാര്യം, ഒന്ന്, ഈ ഓഫ് റോഡ് സർവീസ് നടത്താൻ പരിശീലനമുള്ള ഡ്രൈവർമാർ പോകണം. മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വാഹനങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില സംഘർഷങ്ങൾക്ക് അതിടയാവുള്ളൂ. ഇത് കൃത്യമായി ഓരോ പ്രദേശത്തെ വണ്ടി ജോയിൻ്റ് ആർ ടി ഒ പരിശോധിച്ച് അവിടെ രജിസ്റ്റർ ചെയ്ത് ഓടണമെന്നുള്ളതാണ് വ്യവസ്ഥ. ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വരുന്ന ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുകയും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം നിലനിൽക്കുമ്പോൾ അത് ഒരാൾ അപകടം ഉണ്ടായി, ഒരാൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ അപകടം സംഭവിച്ചു, ഒരാൾ ബസ് കയറി ബസ് അപകടത്തിൽ മരിച്ചാൽ ഉടനെ ബസ് സർവീസ് പൂർണ്ണമായി നിർത്തുന്നത് അല്ലല്ലോ സമീപനം. അതുകൊണ്ട് ഇത്തരമൊരു നിലപാട് കളക്ടർ എടുത്തുള്ളത് ഏകപക്ഷീയമായ നിലപാടാണ്. അതിൻ്റെ D T P C executive വിളിക്കാം, എം പി എം എൽ എമാർ ഉൾപ്പെടുന്നതിൻ്റെ ജനറൽ കമ്മിറ്റി ഉണ്ട്, അതും വേണമെന്ന് വിളിച്ച് ആലോചന നടത്താം. അതല്ല ഇതിനെ സംബന്ധിച്ചുള്ളൊരു പഠനം നടത്തിക്കൊണ്ട് വേണം ചെയ്യാൻ. ആ ഏകപക്ഷീയമായ തീരുമാനം അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഇന്നലെ തന്നെ വലിയ നിലയിലുള്ള സംഘർഷത്തിലേക്ക് പോയി. അതുകൊണ്ട് ആ തീരുമാനം കളക്ടർ പിൻവലിക്കണം. അതിൻ്റെ എക്സിക്യൂട്ടീവ് വിളിക്കണം, ഡി ടി പി സി വിളിക്കണം, അതിൻ്റെ സംവിധാനം വിളിക്കണം. ആ രൂപത്തിലെ നിലപാടെടുക്കാൻ പറ്റും. ബഹുമാ ബഹുമാനപ്പെട്ട കളക്ടറോട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അവർ ഫോൺ എടുക്കുകയില്ല. ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോ ജനപ്രതിനിധികളോ ആര് വിളിച്ചാലും ഫോൺ എടുക്കുകയില്ല. പത്രം സമീപനമുള്ളത് കൊണ്ട് അവരോട് സംസാരിക്കാൻ വേണ്ടി കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിനകത്ത് ഇത് അങ്ങേയറ്റം എന്താ പറയുക, ഒരു ഒരു ഉദ്യോഗസ്ഥ ഭൂപ്രഭുത്വ ഒരു ഉദ്യോഗസ്ഥ പ്രഭുത്വത്തിൻ്റെ സമീപനമാണ്.
ഒരു മിനിറ്റ് ചേട്ടാ.
അതുകൊണ്ട് ആ തീരുമാനം പിൻവലിക്കണം. പിൻവലിച്ചിട്ട് ശരിയായ പരിശോധന നടത്തണം. ആളുകളുടെ ഉപജീവനമാണ് ഇതിൽ. ടൂറിസം മേഖല പൂർണ്ണമായി സ്തംഭിക്കുന്നതിലേക്ക് എത്തും. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയം ഉണ്ടായപ്പോൾ പോലും ഒരു മാസക്കാലമാണ് നിർത്തിവെച്ചിട്ടുള്ളത്. അതും തന്നെ നേരത്തെ എല്ലായിടത്തും വിളിച്ചു കൂട്ടി ആലോചിച്ചാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ തീരുമാനം പിൻവലിക്കണമെന്ന് തന്നെയാണ് സി പി എമ്മിൻ്റെ അഭിപ്രായം.
ഇത്രയും ആളുകളുടെ ഉപജീവനത്തെ ബാധിക്കുന്നൊരു കാര്യമാണ്.
ആ.
ആ
അപ്പം സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് സമരമോ കാര്യങ്ങളോ?
ഉണ്ടുണ്ട്. ശക്തമായ സമരം ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ടല്ലോ. മോട്ടോർ മേഖല പണിമുടക്കി, നിരന്തരമായ ടൂറിസം മേഖല പണിമുടക്കി ആരംഭിച്ചു. കാരണം ഇടുക്കി ജില്ലയിലെ ഭൂമിശാസ്ത്രവും യാഥാർത്ഥ്യവും മനസ്സിലാക്കിക്കൊണ്ട് നിലപാടെടുക്കാവൂ. ഓഫ് റോഡ് സർവീസിൻ്റെ ഭാഗമായി വലിയ വരുമാനമുണ്ട്. അത് ഡ്രൈവർമാർ മാത്രമല്ല, അത് സംബന്ധിച്ചുള്ള ഹോട്ടലുകൾക്കുണ്ട്, ഇതിനോട് അനുബന്ധമായ സ്ഥാപനങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ അടയ്ക്കുന്ന ഒരു നിലപാടൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ആ നിലപാട് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ടൂറിസം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ രേഖാമൂലം ഇന്ന് ഇത് സംബന്ധിച്ച് ഇത് കൊടുത്തിട്ട് നിലപാട് സ്വീകരിക്കും.
അല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പറയുന്നത് ഇത് പൂർണ്ണമായി പിൻവലിക്കണമെന്നാണോ അതോ?
ഈ ജില്ലയിലെ ഈ
പിൻവലിക്കണം, പൂർണ്ണമായി പിൻവലിക്കണം. പിൻവലിച്ചിട്ട് അതിനെന്തെങ്കിലും ഭേദഗതി വരേണ്ട അതിൻ്റെ സംവിധാനം ഉണ്ടല്ലോ. D T P C executive ഉണ്ട്, എം എൽ എമാരുണ്ട്, എം പിമാരെല്ലാം ഉൾപ്പെടുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉള്ളവരുണ്ടല്ലോ. എല്ലാ കക്ഷികളുടെയും നേതാക്കന്മാരും അതിനകത്തുണ്ടല്ലോ. സി പി എമ്മിൻ്റെ മാത്രമല്ല, എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതികളായ യോഗത്തിനകത്തുണ്ട്, എം പി ഉണ്ട്, എം എൽ എമാരുണ്ട്. അങ്ങനെ എല്ലാ ഒരു ജനാധിപത്യ പ്രക്രിയയിലുള്ള സംവിധാനം ഉണ്ടല്ലോ. അല്ലെ അത് വീട്ടിൽ ചർച്ച ചെയ്യട്ടെ. അവിടെ അന്വേഷണത്തിന് എന്തെങ്കിലും അന്നേരം ആലോചിക്കാം നമുക്ക്.
ഈ ജില്ലയിലെ ഈ ഓഫ് റോഡ് സർവീസ് നടത്തുന്ന ജീപ്പ്.